പൊന്നു ഉയർന്നു പൊങ്ങിക്കൊണ്ട് അവന്റെ മുഖം മുഴുവൻ ചുംബനം കൊണ്ട് മൂടിയിരുന്നു. അവൾ അവന്റെ ചുണ്ടിലൊന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് തന്നെ തലവെച്ച് കിടന്നു. എന്റെ പെണ്ണെ, എത്ര തവണ ഞാൻ നിന്നെ ഫ്രഞ്ച് കിസ് ചെയ്തിട്ടുണ്ട്, എന്നിട്ട് പോലും തിരിച്ചൊരെണ്ണം തരാൻ നീ ഇതുവരെ പഠിച്ചില്ലല്ലോ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് അവനെ നോക്കി. ഇനി എന്നാടി ഇച്ചായന് നീയായിട്ടൊരു കിസ് തരുന്നേ? പോടാ ഇച്ചായ. അതും പറഞ്ഞ് അവൾ അവന്റെ നെഞ്ചിൽ ചുംബിച്ചതും അവൻ ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചിരുന്നു. എല്ലാവരും കുളിച്ച് ഫ്രഷായതും അവർ സ്ഥലങ്ങൾ കാണാനിറങ്ങി. അപ്പോഴെല്ലാം റിച്ചി പൊന്നുവിനെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ടാണ് നടന്നത്. എന്റെ പൊന്നു ചേട്ടായി, അവൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ചേട്ടായി ഗർഭിണികളെ കൊണ്ടു നടക്കുന്നത് പോലെ ഇവളിങ്ങനെ കൊണ്ടു നടക്കാതെ, കിച്ചു കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഇപ്പം എങ്ങനെയുണ്ട് മോളെ, അതൊക്കെ മാറിയില്ലേ? ആൽബി സംശയത്തോടെ അവളോട് ചോദിച്ചു. മാറി ആൽബി ചായ, ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല. അത് ചിലപ്പോൾ അവൾ ആദ്യമായിട്ട് യാത്ര ചെയ്യുന്നത് കൊണ്ടായിരിക്കും. മീനു പറയുന്നത് കേട്ടതും അതെല്ലാവരും ശരിവെച്ചു. എങ്കിലും റിച്ചി പൊന്നുവിനെ കുഞ്ഞിനെ നോക്കുന്നത് പോലെയാണ് കൊണ്ടു നടക്കുന്നത്. അത് കാണുമ്പോൾ പിള്ളേരെല്ലാവരും കളിയാക്കും. എന്നാലും റിച്ചി അവളെ പൊതിഞ്ഞു പിടിക്കും. രാത്രിയിൽ പുറത്തുനിന്ന് ആഹാരമൊക്കെ കഴിച്ചിട്ടാണ് അവർ റൂമിലേക്ക് വന്നത്. കുറച്ചു നേരം കൂടി എല്ലാവരുമായിട്ട് സംസാരിച്ചിരുന്നിട്ട് എല്ലാവരും അവരവരുടെ മുറിയിലേക്ക് പോയി. പിറ്റേന്ന് രാവിലെ തന്നെ എല്ലാവരും കുളിച്ച് റെഡിയായിരുന്നു. പൈൻ മരങ്ങളും മൊട്ടക്കുന്നും കാണാൻ അവർ യാത്ര പുറപ്പെട്ടു. ഓരോ സ്ഥലങ്ങളും കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് പെൺപിള്ളേരുടെ കണ്ണിൽ വഴിയോര കച്ചവടക്കാരെ കണ്ടത്. ടെഡി ബിയറും ബാഗുകളും ഒക്കെ തൂക്കിയിട്ടിരിക്കുന്ന വർണ്ണശബളമായ കടകളിലേക്ക് അവരുടെ കണ്ണുകളെത്തി. ആൽബിച്ചായ, ആ കളർ ടെഡി ബിയർ വാങ്ങിത്താ. നേഹ ആൽബിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് റോസ് കളറിലുള്ള ടെഡി ബിയർ കാണിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യ, ഒരു കൊച്ചിനെ ഒക്കത്ത് വെക്കാൻ പ്രായമായി, അപ്പോഴാ അവളുടെ ഒരു ടെഡി ബിയർ. ആൽബി അതിനെ പുച്ഛിച്ചു വിട്ടു. ഞാൻ റെഡിയാ, ഇച്ചായൻ കൂടി ഒന്ന് സഹായിച്ചാൽ. എന്തിന്? കൊച്ചിനെ ഒക്കത്ത് വെക്കാൻ ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ പറ്റില്ലല്ലോ. അവൾ കാലുകൾ തറയിൽ വരച്ചുകൊണ്ട് പറഞ്ഞു. ഭ, മര്യാദയ്ക്ക് പഠിച്ച് ജോലി വാങ്ങിച്ചോണം. അവൾ കൊച്ചിനെ ഉണ്ടാക്കാൻ നടക്കുന്നു. നിനക്ക് ജോലി കിട്ടാതെ നിന്റെ ദേഹത്ത് ഞാൻ തൊടില്ല. ആൽബി അവളെ നോക്കി പറഞ്ഞു. പിന്നെ ആദ്യ ദിവസം തന്നെ കൺട്രോൾ പോയി എന്നെ ഉമ്മ വെച്ച് എന്റെ കിളികൾ പറപ്പിച്ചവനായി ഈ പറയുന്നേ. ആ കിളികൾ ഇതുവരെയും തിരിച്ചു വന്നിട്ടില്ല. അവൾ അവൻ കേൾക്കാതെ പതിയെ പറഞ്ഞു. എന്താടി നിന്ന് താളം ചവിട്ടുന്നേ? കുന്തം. അവൾ ദേഷ്യപ്പെട്ട് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നതും അവളുടെ കയ്യിൽ പിടിവീണു. എന്തുവാ? അവൾ തിരിഞ്ഞു നിന്നുകൊണ്ട് അവനോട് ചോദിച്ചു. നിന്നാ പിടിക്ക്. അവൻ കുറച്ച് പൈസ പോക്കറ്റിൽ നിന്നും എടുത്ത് അവളുടെ കൈകളിലേക്ക് നീട്ടിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് വേണ്ട. അവൾ അവനെ നോക്കാതെ മുഖം തിരിച്ചു. പിടിക്കടി. അവൻ ദേഷ്യപ്പെട്ട് പറഞ്ഞതും അവൾ പേടിച്ചു വാങ്ങിച്ചു. ചെന്ന് വാങ്ങിക്കോ. അവൻ ചിരിയോടെ പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ അടുത്തേക്കോടി. ഡി, നിനക്കെന്തേലും വേണോ? കടയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന മീനുവിന്റെ അടുത്ത് വന്ന് നിന്നുകൊണ്ട് അപ്പു ചോദിച്ചു. വേണ്ടി ചായ. അവൾ ചിരിയോടെ പറഞ്ഞു. അവൻ പേഴ്സിൽ നിന്നും കുറച്ച് പൈസ എടുത്ത് മിക്കുവിന്റെ കയ്യിൽ കൊടുത്തു. എന്തിനാ ചേട്ടാ ഇത്? മിക്കു സംശയത്തോട് ചോദിച്ചു.
പോയി എന്താണെന്ന് വെച്ചാ വാങ്ങിക്കോ, അവൻ അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ഇത് ഇത് വേണ്ട ചേട്ടാ, ഞാൻ ചേട്ടായിയോട് ചോദിച്ചോളാം, മിക്കു പറഞ്ഞു. അതെന്താ, അപ്പൊ ഞാൻ നിന്റെ ആരുമല്ലേ? അപ്പു സംശയത്തോട് ചോദിച്ചു. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, അവൾ വിഷമത്തോടെ തലകുനിച്ചു. നീ എനിക്ക് എൻ്റെ പൊന്നുവിനെ പോലെ തന്നെയാ. ചെല്ല് മോള്, പോയി ഇഷ്ടമുള്ളത് വാങ്ങിച്ചോ, അവൻ മിക്കുവിനെ നോക്കി പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. അവൾ പോയിട്ടും തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന മീനുവിൻ്റെ കയ്യിൽ അവൻ പിടിച്ചു. അവൾ കയ്യിലേക്കും പിന്നെ അവനെയും സംശയത്തോടെ നോക്കി. അവളുടെ കയ്യിലായി കുറച്ച് ക്യാഷ് എടുത്തു വെച്ച് അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് അവൻ തിരിഞ്ഞു നടന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. റിച്ചിയോട് ചിരിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് പൊന്നു. അവൾ പറയുന്ന ഓരോന്നിനും അവൻ ചിരിയോടെ തന്നെ മറുപടി പറയുന്നുണ്ട്. ഇടയ്ക്ക് അവളുടെ നെറ്റിയിലേക്ക് വീഴുന്ന മുടികളെ മാടി ഒതുക്കി കൊടുക്കുന്നുമുണ്ട്. പൊന്നൂട്ടാ, എന്താ ഇച്ചായ, നിനക്ക് ടെഡി ബിയർ ഒന്നും വേണ്ടേ? ഉം വേണ്ട. അതെന്താ? എനിക്ക് കെട്ടിപ്പിടിക്കാൻ ഇച്ചായനുണ്ടല്ലോ, അവൾ ചിരിയോടെ പറഞ്ഞു. ഒരെണ്ണം വാങ്ങിച്ചോടി, ഞാനില്ലെങ്കിലും നിനക്ക് കെട്ടിപ്പിടിച്ചുറങ്ങാലോ. വേണ്ട, എനിക്ക് എൻ്റെ ഇച്ചായൻ്റെ ചൂടും നെഞ്ചിലെ ഇടുപ്പും കേട്ട് ഉറങ്ങിയാൽ മതി എന്നും. അത് മാത്രം മതിയോ? അവൻ കള്ളച്ചിരിയോടെ ചോദിച്ചു. അത് മാത്രം മതി കേട്ടോ. ഉവ്വോ, ഇച്ചായന് ഇന്നലെ കൊച്ചൊന്നും തന്നിട്ടില്ല. നീ മറന്നാലും എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അവൻ മീശ പിരിച്ച് അവളെ നോക്കി പറഞ്ഞു. അയ്യേ, ഈ ഇച്ചായൻ ആ ഒരു വിചാരേ ഉള്ളൂ എപ്പോഴും, അവൾ അവൻ്റെ കയ്യിൽ പിച്ചിക്കൊണ്ട് പറഞ്ഞു. സാരമില്ല, ഇന്നലത്തെയും കൂടി ചേർത്ത് ഇച്ചായൻ ഇന്ന് രാത്രി തരാവേ. എനിക്കെങ്ങും വേണ്ട, നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ എടുത്തോളാം. ഞാൻ സമ്മതിച്ചില്ലെങ്കിലോ? അവൾ കുറുമ്പോട് ചോദിച്ചു. എൻ്റെ കൊച്ചിനെ സമ്മതിപ്പിക്കാൻ എനിക്കറിയാം, അവൻ അവളുടെ മുടി ഒതുക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ ഞാനെങ്ങും സമ്മതിക്കില്ല. എടി ഉണ്ടക്കണ്ണി, ഞാനൊന്ന് തൊടുമ്പോഴേ നിന്റെ കണ്ണുകൾ അടയും, ഈ ചുണ്ടുകൾ വിറയ്ക്കും. നീ തന്നെ അറിയാതെ എനിക്ക് വിധേയായി നീ നിൽക്കും. അത് കല്യാണത്തിന് മുൻപും അങ്ങനെയാ, ശേഷവും അങ്ങനെയാ. അതുകൊണ്ട് എൻ്റെ കൊച്ച് കൂടുതൽ സമ്മതിക്കില്ല എന്ന വലിയ വീരവാദമൊന്നും ഇറക്കണ്ട കേട്ടോ, അവൻ അവളുടെ കവളിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞതും അവളും ചിരിച്ചു. അപ്പോഴാണ് പെമ്പിള്ളേര് മൂന്ന് പേരും കൂടി അങ്ങോട്ടേക്ക് വന്നത്. നിങ്ങൾ ഇവിടെ വന്നിരിക്കുകയാണോ? വാ, നമുക്ക് ആ കടകളിലൊക്കെ പോയി നോക്കാം, നേഹ പൊന്നുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പൊന്നു റിച്ചിയെ നോക്കിയതും സമ്മതം എന്നാണോ അവൻ ചിരിച്ചു കാണിച്ചു. അങ്ങനെ പെമ്പിള്ളേര് നാലു പേരും കൂടി ഓരോ കടകളും കയറി ഇറങ്ങാൻ തുടങ്ങി. ആമ്പിള്ളേര് സെൽഫി എടുക്കാനും തുടങ്ങി. റിച്ചി അവരുടെ കൂടെ നിൽക്കുന്നെങ്കിലും പൊന്നുവിലേക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കും. എന്തോ അവൾ അടുത്തുനിന്ന് മാറിയപ്പോഴേക്കും അവൾ അകന്നു പോയതുപോലെ റിച്ചിക്ക് തോന്നി. എന്തോ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭയം അവനിൽ നിറയുന്നതായി അവന് തോന്നിയിരുന്നു. എന്തോ അപ്പുവിനോട് പറഞ്ഞിട്ട് പൊന്നുവിനെ റിച്ചി തിരിഞ്ഞു നോക്കി. എന്നാൽ പൊന്നു നിന്നയിടം ശൂന്യമായിരുന്നു. അവൻ പെട്ടെന്നോടി പെമ്പിള്ളേരുടെ അടുത്തേക്കെത്തി. അവൻ ഓടുന്നത് കണ്ട് ആൽബിയും അപ്പുവും കിച്ചുവും പിറകിൽ ചെന്നു. പൊന്നു, പൊന്നു എവിടെ? റിച്ചി ആവലാതിയോടെ അവരോട് ചോദിച്ചു. അവളിവിടെ ഉണ്ടായിരുന്നല്ലോ ചേട്ടായി, മീനു ചുറ്റിനും നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ അവർ നിന്ന കടയിൽ പൊന്നു ഇല്ലായിരുന്നു. കടക്കാരനോട് ചോദിച്ചപ്പോൾ അയാളും കണ്ടില്ല എന്ന് പറഞ്ഞു. റിച്ചി ഭ്രാന്തനെ പോലെ അടുത്തുള്ള കടകളിലെല്ലാം കയറിയിറങ്ങി. എന്നാൽ എങ്ങും പൊന്നുവിനെ കണ്ടില്ല. നിങ്ങളുടെ കൂടെയല്ലേ അവളെ വിട്ടത്? എന്നിട്ട് അവൾ മാത്രം എവിടെ പോയി? അപ്പു മീനുവിനോട് ചൂടായിക്കൊണ്ട് ചോദിച്ചു. അറിയില്ല ചായ, ഞാൻ ഞാൻ ശ്രദ്ധിച്ചില്ല, മീനു അവനെ പേടിച്ചു പറഞ്ഞു. നേഹ, ആൽബി ദേഷ്യത്തോടെ വിളിച്ചു. ഇച്ചായ, ഞാൻ ഞാനും കണ്ടില്ല. ഞങ്ങൾ പാവ വാങ്ങാൻ. നേഹ ഇപ്പ കരയുമെന്ന രീതിയിൽ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെയൊക്കെ ഒരു പാവ. ആൽബി ദേഷ്യത്തോടെ നേഹയെ നോക്കി. അവന്റെ ദേഷ്യത്തെ കാണാനാവാതെ അവൾ തലകുനിച്ചു. റിച്ചി ആ തറയിൽ തന്നെ മുട്ടുകുത്തിയിരുന്നു. കിച്ചു ഓടിപ്പോയി അവനെ പിടിച്ചു. ചേട്ടായി, എന്താ ഇത്? വന്നേ, വിഷമിക്കല്ലേ, നമുക്ക് നോക്കാം, വാ. അവൻ റിച്ചിയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു. കിച്ചു, എൻ്റെ എൻ്റെ കൊച്ച്, എൻ്റെ കണ്ണ് തെറ്റിയതുകൊണ്ടല്ലേ ഞാൻ ഞാൻ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് നടന്നതല്ലേ അവളെ, എൻ്റെ കൊച്ച്. അവൻ എന്തൊക്കെയോ കൂട്ടിപ്പെറുക്കി പറഞ്ഞു. റിച്ചിയുടെ സംസാരം കേട്ട് നേഹ പൊട്ടിക്കരഞ്ഞു. ആൽബി ഓടിപ്പോയി അവളെ ചേർത്ത് പിടിച്ചു. കരയല്ലേടാ, നമുക്ക് നോക്കാം. ആൽബിച്ചായ, പൊന്നു. ഒന്നുമില്ല, അവൾ എവിടെ പോകാനാ, നമുക്ക് നോക്കാം, നീ കരയാതെ. ഉള്ളിൽ പേടി തോന്നിയെങ്കിലും അവൻ പുറത്ത് കാണിക്കാതെ പറഞ്ഞു. ചേട്ടായി വാ, നമുക്ക് നോക്കാം, എഴുന്നേൽക്ക്, അവൾ ഇവിടെ എവിടെയെങ്കിലും കാണും. അപ്പു അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പു, എൻ്റെ മോള്, എൻ്റെ മോൾ എവിടെ പോയടാ? ഞാൻ ചേർത്ത് പിടിച്ചു കൊണ്ടു നടന്നതല്ലേടാ, അവൾ മാത്രം എവിടെ പോയി? ഞാനാ ഞാൻ അവളോട് അവരുടെ കൂടെ പൊയ്ക്കോളാൻ പറഞ്ഞത്. റിച്ചി പറഞ്ഞത് കേട്ട് അപ്പുവിന് കരച്ചിൽ വന്നെങ്കിലും അവൻ ധൈര്യം സംഭരിച്ചു. അവർ ഉടനെ തന്നെ കാറിൽ കയറി. അടുത്തുള്ള സ്ഥലങ്ങളിലെല്ലാം അവളുടെ ഫോട്ടോ കാണിച്ച് അന്വേഷിച്ചു. എന്നാൽ പൊന്നുവിനെ അവിടെ എങ്ങും ആരും കണ്ടില്ലെന്നാണ് പറഞ്ഞത്. ആൽബിയും കിച്ചുവും കൂടിയാണ് അന്വേഷിക്കാൻ ഇറങ്ങിയത്. റിച്ചിക്ക് കൈയും കാലും ഒന്നും അനങ്ങുന്നില്ലായിരുന്നു. റിച്ചി ആകെ തളർന്നു പോയിരുന്നു. അവന്റെ നെഞ്ച് വല്ലാതെ ഇടിക്കാൻ തുടങ്ങി. റിച്ചിയുടെ ഈ മുഖം മറ്റുള്ളവർക്ക് അന്യമായിരുന്നു. ചിരിച്ചോ ദേഷ്യപ്പെട്ടോ മാത്രം കണ്ടിരുന്ന റിച്ചി ഇപ്പോൾ വല്ലാത്തൊരു ഭാവമായിരുന്നു അവന്. ദേഷ്യമാണോ വിഷമമാണോ എന്ന് നിർവചിക്കാൻ പറ്റാത്ത ഭാവം. അവനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും അവർക്കായിരുന്നില്ല. എന്നെ വിട്ടിട്ട് പോകല്ലേടി, എൻ്റെ ഇച്ചായനെ വിട്ടിട്ട് ഞാൻ എവിടെ പോകാനാ? അവൻ്റെ കാതിൽ തലേന്ന് അവർ സംസാരിച്ചത് മുഴുകി കേട്ടിരുന്നു. അവൻ കണ്ണുകളെ ഇറുക്കിയടച്ചു. അവൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകി. ആൽബിയുടെ കാർ ലക്ഷ്യമില്ലാതെ പാഞ്ഞു. റിച്ചി അപ്പോഴും എന്ത് ചെയ്യണമെന്നറിയാതെയിരുന്നു. ആൽബിച്ചായ, പൊന്നുവിൻ്റെ ഫോൺ ആരുടെ കയ്യിലാ? പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ കിച്ചു ചോദിച്ചു. കിച്ചു, നീ അവളുടെ ഫോണിലേക്കൊന്ന് വിളിച്ചേ. അപ്പു പറഞ്ഞതും കിച്ചു ഫോൺ എടുത്ത് അവളുടെ നമ്പറിലേക്ക് വിളിച്ചു. ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങിയതും അവളുടെ റിംഗ് ടോൺ കാറിൽ മുഴുകി കേട്ടിരുന്നു. എന്തോ ആലോചിച്ചുകൊണ്ടിരുന്ന റിച്ചി പെട്ടെന്ന് പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്നും അവളുടെ ഫോൺ എടുത്ത് ഡിസ്പ്ലേയിലേക്ക് നോക്കി. കിച്ചു എന്നെഴുതി കണ്ടതും അവൻ തിരിഞ്ഞ് കിച്ചുവിനെ ദയനീയമായി നോക്കി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അതെല്ലാവരുടെ ഉള്ളിലും ഒരു നോവുണർത്തി. കുറച്ചു ദൂരം പിന്നിട്ടതും റിച്ചിയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. അവൻ കോളെടുത്ത് സംസാരിച്ചു. റിച്ചിയുടെ മുഖം വലിഞ്ഞു മുറുകി. അവൻ്റെ സംസാരത്തിൽ നിന്നും പൊന്നു എവിടെയോ ഉണ്ടെന്ന് മറ്റുള്ളവർക്ക് തോന്നി. അവർക്ക് അത് കുറച്ചൊരു ആശ്വാസമായി. അവൻ കൈകൾ ചുരുട്ടിപ്പിടിച്ച് ദേഷ്യം നിയന്ത്രിക്കാൻ തുടങ്ങി. അവൻ്റെ മുഖത്തെ ദേഷ്യം കണ്ട് ആൽബിക്കും മറ്റുള്ളവർക്കും പേടി തോന്നി. ആൽബി! അതൊരു അലർച്ചയായിരുന്നു. എന്താ ചേട്ടായി? ആൽബി പേടിയോട് ചോദിച്ചു. പി വി കോംപ്ലക്സ് എവിടെയാണെന്ന് ആരോടേലും ചോദിക്ക്, എന്നിട്ട് അങ്ങോട്ടേക്ക് വണ്ടിയെടുക്ക്. റിച്ചി ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. എന്താ ചേട്ടായി? പൊന്നു മോൾ എവിടെയാ? അപ്പു സംശയത്തോട് ചോദിച്ചു. അവൾ അവിടെയുണ്ട്, വഴി തെറ്റിപ്പോയെന്ന് പോലും. അവൾ എന്തിനാ ഇപ്പം അങ്ങോട്ട് പോയെന്ന് എനിക്കറിയണം. റിച്ചി ദേഷ്യം കൊണ്ട് വിറച്ചു.
ഇവളെന്തിനാ അങ്ങോട്ട് പോയത്? കിച്ചു സംശയത്തോട് ചോദിച്ചു. ചേട്ടായി. ഉം. റിച്ചി അതിനൊന്ന് മൂളി. അത് അവളെ തല്ലുമൊന്നും ചെയ്യല്ലേ ചേട്ടായി, പ്ലീസ്. ദേഷ്യപ്പെട്ടാലും വഴക്ക് പറഞ്ഞാലും അവളെ കൈവെക്കല്ലേ, അപ്പു ദയനീയമായി റിച്ചിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ റിച്ചി അതിനൊന്നും മിണ്ടിയില്ല. അപ്പു ദയനീയമായി കിച്ചുവിനെ നോക്കി. കിച്ചുവിനും എന്തു പറയണമെന്ന് അറിയില്ലായിരുന്നു. എല്ലാവരും പരസ്പരം നോക്കി. വണ്ടിയിൽ മൗനം തളം കെട്ടിക്കിടന്നു. വഴിയിൽ കണ്ട ആളുകളോട് അവർ വഴി ചോദിച്ച് പി വി കോംപ്ലക്സ് എന്ന വലിയൊരു കെട്ടിടത്തിന് മുൻപിലെത്തി. അവർ നിന്നയിടത്തു നിന്നും നല്ല ദൂരമുണ്ടായിരുന്നു അങ്ങോട്ടേക്ക്. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് പ്രായം വരുന്ന ആളിനോടൊപ്പം പൊന്നു നിൽക്കുന്നത് കണ്ടതും റിച്ചിയുടെ ഹൃദയമിടിപ്പ് സാധാരണഗതിയിലായി. എന്നാൽ അപ്പോഴും അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. റിച്ചി ഒഴിച്ച് ബാക്കി എല്ലാവരും വണ്ടിയിൽ നിന്നും ഇറങ്ങിയിരുന്നു. എന്നാൽ റിച്ചി പൊന്നുവിനെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. തന്റെ പ്രാണനെ അവൻ ആശ്വാസത്തോടെ നോക്കിക്കണ്ടു. ചേട്ടായി വരുന്നില്ലേ? കിച്ചു വണ്ടിയിൽ നിന്നും ഇറങ്ങിക്കൊണ്ട് ചോദിച്ചു. അതിന് രൂക്ഷമായൊരു നോട്ടമായിരുന്നു റിച്ചിയുടെ മറുപടി. അത് മനസ്സിലായി എന്നവണ്ണം കിച്ചു ഒന്നും പറയാതെ നടന്നു. ആൽബിച്ചായ. ആൽബിയെ കണ്ട ഉടനെ പൊന്നു ഓടിച്ചെന്നവനെ കെട്ടിപ്പിടിച്ചു. തീ തീറ്റിച്ചല്ലോ മോളെ നീ ഞങ്ങളെ, ആൽബി അവളുടെ തലയിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. നീ ഇതെവിടെ പോയതാ? കിച്ചു ചോദിച്ചു. ഞാൻ ഞാനൊരു ഫ്രണ്ടിനെ കണ്ടു, അങ്ങനെ നോക്കിപ്പോയതാ. പക്ഷേ വഴി തെറ്റിപ്പോയി. എന്നിട്ട് ഫ്രണ്ട് എവിടെ? അറിയില്ല, എനിക്ക് തെറ്റിയതാണെന്ന് തോന്നുന്നു. എന്നാലും ഇത്രയും ദൂരം നീ ഒറ്റയ്ക്ക് എങ്ങനെ വന്നു? അത് ഞാൻ നടന്നിങ്ങ് പോന്നു. ദൂരം അറിഞ്ഞില്ല. കുറേ ദൂരം വന്നപ്പോൾ തിരിച്ചു വരാൻ വഴി അറിയില്ലായിരുന്നു. ആരെയും വിളിക്കാൻ ഫോണും ഇല്ല. എങ്കിൽ പിന്നെ ഞാൻ പോകട്ടെ മോളെ, അവളോടൊപ്പം നിന്ന ആൾ ചോദിച്ചു. Thanks uncle, അവൾ അയാളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആരാ മോളെ അത്? അത് ഞാൻ വഴിതെറ്റി നിന്നപ്പോൾ അങ്കിൾ എൻ്റെ അടുത്ത് വന്ന് കാര്യം ചോദിച്ചു. ഞാൻ കാര്യം പറഞ്ഞപ്പോൾ അങ്കിൾ എനിക്ക് ഫോൺ തന്നു. അങ്കിളുടെ ഫോണിൽ നിന്നാ ഞാൻ ഇച്ചായനെ വിളിച്ചത്. ആൽബി അപ്പുവും അയാളോട് നന്ദി പറഞ്ഞു. അയാൾ അവിടെ നിന്നും തിരികെ പോയിരുന്നു. ആ അങ്കിള് മലയാളിയായത് നിന്റെ ഭാഗ്യം, കിച്ചു പറഞ്ഞതും എല്ലാവരും ശരിവെച്ചു. അപ്പു, അവൾ അപ്പുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്താടി നിനക്ക് പോകുന്നെങ്കിൽ പറഞ്ഞിട്ട് പോയിക്കൂടെ? അല്ലെങ്കിൽ ഇവളുമാരെ ആരെങ്കിലും കൂടെ കൂട്ടായിരുന്നില്ലേ? ഒറ്റയ്ക്ക് അവൾ പോയേക്കുന്നു. ഇവിടെ ആരാടി നിന്റെ ഫ്രണ്ട്? ബാക്കിയുള്ളവരെ ടെൻഷൻ അടിപ്പിക്കാൻ. ഞങ്ങൾ എന്തോരം ടെൻഷൻ അടിച്ചെന്ന് നിനക്കറിയോ? ഒന്ന് പൊട്ടിക്കാനാ തോന്നുന്നത്. അപ്പു ദേഷ്യം കൊണ്ട് വിറച്ചു. അവനെ ആദ്യമായിട്ടായിരുന്നു അത്രയും ദേഷ്യത്തിൽ കാണുന്നത്. അത്രയും അവൻ പേടിച്ചിട്ടുണ്ടെന്ന് പൊന്നുവിന് മനസ്സിലായി. സോറി അപ്പൂസേ, അവൾ ചെവിയിൽ പിടിച്ചുകൊണ്ട് സോറി പറയുന്നത് കണ്ടപ്പോൾ അപ്പു അവളെ വാരിപ്പുണർന്നു. അവനവളെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. അതിൽ നിന്നും അവൾക്ക് മനസ്സിലായി അവൻ എത്രത്തോളം പേടിച്ചു പോയിട്ടുണ്ടെന്ന്. നേഹ, മീനു, അവൾ അവരുടെ രണ്ടുപേരുടെയും കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചതും അവരും അവളെ കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ചു. പേടിച്ചു പോയിടി ഞങ്ങള്. നീ ഒന്ന് പറഞ്ഞായിരുന്നെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും കൂടെ വരില്ലായിരുന്നോ? എടി, അപ്പ അതൊന്നും ഓർത്തില്ല. എന്ത് ചെയ്യാനാ, കഴിഞ്ഞത് കഴിഞ്ഞു. എന്തായാലും ഇവളെ കിട്ടിയില്ലേ, വാ നമുക്ക് പോകാം, ആൽബി എല്ലാവരെയും നോക്കി പറഞ്ഞു. ഇച്ചായൻ റിച്ചിയെ കൂട്ടത്തിൽ കാണാഞ്ഞതുകൊണ്ട് അവൾ അവരെ നോക്കി ചോദിച്ചു. വണ്ടിയിലുണ്ട്, വാ, ആൽബി പറഞ്ഞുകൊണ്ട് അവളുമായി വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. വണ്ടിയുടെ അടുത്തേക്ക് നടന്നതും എരിയുന്ന സിഗരറ്റുമായി വണ്ടിയുടെ ബോണറ്റിൽ ചാരി നിൽക്കുന്ന റിച്ചിയാണ് അവൾ കണ്ടത്. അവൾ അതിശയത്തോടെ അവനെ നോക്കി. കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. അതിൽ നിന്നും അവൻ കരഞ്ഞിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി.
പക്ഷെ രൗദ്രഭാവമായിരുന്നു അവന്റെ മുഖത്ത്. അവന്റെ മുടികൾ പാറിപ്പറന്നു കിടന്നു. അവളെ തന്നെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് നിന്ന അവന്റെ കണ്ണുകളിലേക്ക് നോക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. കത്തിയെരിയുന്ന സിഗരറ്റുമായി അവൻ അവളെ തന്നെ നോക്കി നിന്നു. അവൾക്ക് അവന്റെ അടുത്തേക്ക് പോകാൻ പേടി തോന്നി. അവൾ കണ്ണുകളൊന്ന് അടച്ചു തുറന്നുകൊണ്ട് അവന്റെ അടുത്തേക്ക് നടന്നു. അവൻ സിഗരറ്റ് ഉപയോഗിക്കുമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. എല്ലാവർക്കും അവന്റെ അഭാവം പുതിയതായിരുന്നു. അവൾ പേടിയോടെ അവന്റെ അടുത്തേക്ക് നടന്നു.